Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ എന്താ പറയുക, പുതിയതായ ചില അനുഗ്രഹങ്ങൾ കർത്താവ് നമുക്ക് നൽകാൻ പോകുകയാണ്. അല്ലെങ്കിൽ കർത്താവ് ചില പുതുക്കങ്ങൾ നൽകാൻ പോകുകയാണ്. കർത്താവ് ചില പുതിയ കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. കർത്താവിന് എപ്പോഴും പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചില ആളുകളുടെ വീട്ടിലൊക്കെ പോവാറുണ്ട്. വീടുകളിലൊക്കെ പോകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരു 5 വർഷമായിട്ട് 10 വർഷമായിട്ടും അവരുടെ വീട്ടിന് ഒരു ചേഞ്ചും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. എപ്പോഴും ഒരേപോലുള്ള രീതിയിൽ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ അവരുടെ ഫേർണിച്ചറുകൾ അവർ ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഒരേപോലെ തന്നെയായിരിക്കും. ഒരു കളർ കോമ്പിനേഷനോ ഒരു ചേഞ്ചോ അവർ വരുത്താറില്ല. കാരണം വൺസ് അവർ വീട് പണിത് കയറി കഴിഞ്ഞാൽ പിന്നീട് ഒരു മാറ്റവും വരുത്തണ്ട, അത് കണ്ടിന്യൂ ചെയ്യാം എന്നാണ് അവർ കരുതുന്നത്. ചില ഓഫീസുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് അങ്ങനെ തോന്നാറുണ്ട്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ഒരു ന്യൂ ജെൻ കമ്പനികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്ര നാൾ കഴിയുമ്പോൾ അവരുടെ ലോഗോ വരെ അവർ മാറ്റിക്കളയും അല്ലേ, പുതിയതാക്കും. കാരണം പുതിയതാക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട്, പുതിയതാക്കുമ്പോൾ ഒരു പ്രത്യേക ത്രില്ലുണ്ട്. ഞാൻ പറയുന്നത് ശരിയല്ലേ? നിങ്ങളുടെ കാറ് തന്നെ പഴയത് മാറ്റി ഒരു പുതിയ കാറ് വരുമ്പോൾ എന്തൊരു സന്തോഷമാണ് അല്ലേ? അപ്പൊ പുതിയതാക്കുന്നതിലൊരു ഭയങ്കര സന്തോഷമുണ്ട്. നമ്മുടെ കർത്താവ് അങ്ങനെയാ, എപ്പോഴും ഇങ്ങനെ കാര്യങ്ങളെ പുതിയതാക്കിക്കൊണ്ടിരിക്കും. അവൻ ആദിയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, പക്ഷെ ആ മനുഷ്യൻ പാപം ചെയ്തു. അങ്ങനെ പഴയതായിട്ട് പോകണം എന്ന് അവൻ കരുതിയോ? ഇല്ല, അവനെ പുതിയതാക്കി. വീണ്ടെടുപ്പ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയിലൂടെ ഒരു പുതിയ മനുഷ്യനാക്കി തീർന്നു. പഴയത് കഴിഞ്ഞു പോയി, ഇതാ സകലതും പുതുതായിരിക്കുന്നു എന്ന് പറയുന്ന പോലെ. അതുപോലെ തന്നെ ആകാശം ഭൂമിയും, അവൻ സൃഷ്ടിച്ച ആകാശം ഭൂമിയാ, അത് കണ്ടിന്യൂ ചെയ്യാൻ അവൻ ആഗ്രഹമുണ്ടോ? നമ്മൾ നോക്കിക്ക് വെളിപ്പാട് പുസ്തകം, പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടോ? അപ്പൊ ഇതിനകത്ത് എല്ലാത്തിലും ഒരു പുതുമ കൊണ്ടുവരാൻ, ഒരു പുതുക്കം കൊണ്ടുവരാൻ, ഒരു പുതിയതാക്കുവാൻ. പഴയ കാര്യങ്ങളെക്കുറിച്ച് ഇനി നിങ്ങൾ നിരൂപിക്കേണ്ട, ഞാൻ പണ്ടുള്ളവയെക്കുറിച്ച് നിങ്ങൾ ഇനി ചിന്തിക്കേണ്ട ആവശ്യമില്ല, ഞാൻ സകലത് പുതിയതാക്കിയിരിക്കുന്നു അല്ലേ? കർത്താവിന്റെ വചനം അങ്ങനെയാ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് നിങ്ങളെ നോക്കി പറയുകയാണ്, ദൈവം നിങ്ങളുടെ ജീവിതത്തെ പഴയ പല കാര്യങ്ങളെയും പുതുക്കാൻ പോകുകയാണ്, പുതിയതാക്കാൻ പോകുകയാണ്. അതിന് കംപ്ലീറ്റ്ലി 100% വ്യത്യാസത്തിലേക്ക് ചില കാര്യങ്ങളെ കർത്താവ് അങ്ങനെ തന്നെ മാറ്റി മറിക്കാനായിട്ട് പോവുകയാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. ചിലരുടെയൊക്കെ സ്വഭാവത്തിൽ ഒരു പുതുക്കം കർത്താവ് തരാൻ പോകുകയാണ്. എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. പക്ഷെ ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാക്കി ആ വ്യക്തിയെ തീർക്കാൻ നമ്മുടെ കർത്താവിന് സാധിക്കും. വിശ്വാസത്തോടെ ഇന്ന് കൈകളൊന്ന് ഉയർത്തിയിട്ട് പറഞ്ഞേ, കർത്താവേ, നീ എൻ്റെ ജീവിതത്തിൽ സകലതും പുതിയതാക്കിയാണ്. എത്ര പേർ ആമേൻ പറഞ്ഞുകൊണ്ട് അത് സ്വീകരിക്കും? നമുക്ക് ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാം. ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്, ചെന്നിത്തല ഇന്ന് ഷേർലി ജോൺസൺ ആണ്. Thank you sister Shirley. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിനെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭർത്താവ് ജോൺസന് ദൈവിക ആരോഗ്യവും ദൈവിക സംരക്ഷണവും കൃപയും ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു. 2 മക്കളുടെ വിദ്യാഭ്യാസവും ഭാവിയും അനുഗ്രഹിക്കപ്പെടാൻ പ്രാർത്ഥിക്കുന്നു. പുതിയതായി തുടങ്ങിയ ബിസിനസ് അനുഗ്രഹിക്കപ്പെടാൻ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ച് സിസ്റ്റർ ഷേർലിയെയും കുടുംബത്തെ ഞങ്ങളിപ്പോൾ പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു കർത്താവെ. അടുത്തതും ഒരു കീ സ്പോൺസറാണ്, മുംബൈയിൽ നിന്ന് George John and Merina John ആണ്. Thank you. ഇന്ന് ജോർജ് ജോണിന്റെയും മെറീന ജോണിന്റെയും 47-ാമത്തെ വിവാഹ വാർഷികമാണ്. വാവ് വാവ്, കൺഗ്രാറ്റുലേഷൻസ്. കർത്താവ് ധാരാളമായിട്ട് ഈ കുടുംബത്തെ, രണ്ട് ദമ്പതികളെ, ഈ രണ്ട് പേരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ആരോഗ്യം, കൂടുതൽ ബലം, ശക്തി, അഭിഷേകം കർത്താവ് നിങ്ങൾക്ക് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, നീ ചെയ്ത കൃപകൾക്കായി നന്ദി. കുടുംബജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ സംരക്ഷണവും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പ അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു, യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്നാണ് നമ്മുടെ ഖത്തറിലെ മീറ്റിംഗ് നടക്കുന്നത്, നാളെയാണ് ദുബായിലെ മീറ്റിംഗ് നടക്കുന്നത്. ഡീറ്റെയിൽസ് ഒക്കെ സ്ക്രീനിൽ കാണുന്നുണ്ട്, മറന്നു പോകരുത്. എല്ലാവരും അവിടെ സാധിക്കുന്നവരൊക്കെ കടന്നു ചെല്ലണം എന്ന് പ്രത്യേകിച്ച് സ്നേഹപുരസ്സരം ഞാൻ ഓർപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ ഇന്നത്തെ സന്ദേശം എന്ന് പറയുന്നത് external holiness and internal holiness എന്ന് പറയുന്നത് ബാഹ്യമായിട്ടുള്ള വിശുദ്ധിയും അപ്പോൾ തന്നെ ആന്തരികമായിട്ടുള്ള വിശുദ്ധിയും. വളരെ അതിശക്തമായിട്ടുള്ള ഒരു ക്ലാസ് ആണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്. അത് വീണ്ടും വീണ്ടും നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം, കാരണം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ ജീവിതത്തിൽ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് നമുക്ക് കടക്കാം.
Welcome back. ഈ ദിവസങ്ങളിൽ വിശുദ്ധിയുടെ ഒരു പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഒരാഴ്ച സംസാരിച്ചിരുന്നു, തുടരുകയാണ്. കഴിഞ്ഞ 2-3 ദിവസങ്ങളിലും നമ്മൾ വിശുദ്ധിയെക്കുറിച്ചുള്ള പല വശങ്ങൾ നമ്മളിങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് external holiness and internal holiness, ബാഹ്യവിശുദ്ധിയും ആന്തരിക വിശുദ്ധിയും. ഇത് പറയാൻ കാരണം ഒത്തിരി പേര് കൺഫ്യൂസ്ഡാണ്. പലപ്പോഴും ഒരു റിലീജിയസ് മൈൻഡ് സെറ്റിൽ നമ്മൾ പുറത്തുള്ള വിശുദ്ധിക്ക് ഭയങ്കരമായ ബാഹ്യവിശുദ്ധിക്ക് ഭയങ്കരമായ പ്രാധാന്യം കൊടുത്തിട്ട് ആന്തരിക വിശുദ്ധി പലപ്പോഴും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്ത് കളയും. ഇത് എക്കാലവും അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, പലപ്പോഴും ദൈവത്തിൻ്റെ അടുക്കിലേക്ക് ചെല്ലാൻ ഏറ്റവും വലിയ പ്രതികൂലം പിശാചോ ഇതൊന്നുമല്ല, മതമാണ്. മതം ഉദ്ദേശിക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒത്തിരി മതങ്ങൾ ഭൂമിയിലുണ്ട്. അത് മാത്രമല്ല, നമ്മളായി ഉണ്ടാക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്, ചട്ടവട്ടങ്ങളുണ്ട്. ഇതെല്ലാം മതങ്ങളിൽ പെടുത്താം. അതായത് മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തിയിരിക്കുന്ന മാർഗങ്ങൾ, അല്ലെങ്കിൽ ദൈവത്തെ അന്വേഷിച്ച് തേടി കണ്ടെത്താൻ ആരാധിക്കാൻ മാനുഷികമായി ഉണ്ടാക്കുന്ന എന്തും മതമാണ്. ക്രിസ്തീയ മതം, ഹിന്ദു മതം, മുസ്ലിം മതം, ജൈന മതം എന്നിങ്ങനെ പ്രത്യേകിച്ച് പറയണമെന്നില്ല. അല്ലാതെ തന്നെ ഏത് മനുഷ്യനും ഇനി പുതുതായിട്ട് മതങ്ങൾ പലതും ഉണ്ടായെന്നിരിക്കും.
അപ്പോൾ അതിലാണ് പലപ്പോഴും നമ്മൾ യഥാർത്ഥത്തിലുള്ള ദൈവിക വിശുദ്ധി കാണാതെ അതിനെക്കുറിച്ച് നമ്മൾ ബ്ലൈൻഡഡായി പോകുന്നത്. വളരെ ശക്തമായി യേശു ഈ കാര്യം പറഞ്ഞിട്ടുള്ളൊരു പാസേജ് ബൈബിളിലുണ്ട്. അതൊരു ഭയങ്കരമായൊരു ഐ ഓപ്പണറാണ്. വർഷങ്ങൾക്ക് മുമ്പ് എന്നെ ഭയങ്കരമായി സ്വാധീനിച്ച ഒരു ബൈബിൾ പാസേജ് കൂടിയാണിത്. അതിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ഇന്ന് ആകർഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ താഴേക്ക് നമുക്ക് വായിക്കാം. 8-ാം വചനം വരെയെങ്കിലും നമ്മൾ പോകണം. വീണ്ടും 13 മുതൽ 15 വരെയുള്ള ഭാഗത്തും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമുക്ക് നോക്കാം. Mark 7 verses 1 onwards. The Pharisees and some of the teachers of the law who had come from Jerusalem gathered around Jesus. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ എപ്പോഴും സാധാരണക്കാരാണ് വന്ന് തിക്കി തിരക്കി യേശുവിൻ്റെ മേലുള്ള ശക്തിയിൽ നിന്ന് സൗഖ്യവും വിടുതലും ഭൂതങ്ങളുടെ മേലുള്ള അധികാരം ഉപയോഗിച്ച് അവർക്ക് വിടുതൽ, കാഴ്ച ലഭിക്കുന്നു പലർക്കും. ഇങ്ങനെയുള്ളതെല്ലാം സാധാരണക്കാർ വന്ന് ദൈവവചനം കേൾക്കുകയും യേശുവിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ അന്നത്തെ റിലീജിയസ് ലീഡേഴ്സ്, മതം തലയ്ക്ക് പിടിച്ചവർ, Pharisees and some of the teachers of the law, അവർ വന്നിട്ട് യേശുവിൻ്റെ ചുറ്റും കൂടി. ഇങ്ങനെയുള്ളവർ, മതത്തിൽപ്പെട്ടവർ വരുമ്പോൾ ഒരിക്കലും ഒന്നും പ്രാപിക്കാനല്ല വരുന്നത്. ഒന്നുകൂടി പറയാം, ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മത നേതാക്കന്മാർ വരുന്നത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കാനല്ല. ഇന്നും റിലീജിയസ് മൈൻഡ് സെറ്റ് ഉള്ളവർ ഒരു ചർച്ചിലേക്കോ കൂട്ടായ്മയിലേക്കോ വരുന്നത് ഒന്നും സ്വീകരിക്കാൻ വേണ്ടിയിട്ടല്ല. അവർ പലതും വിമർശിക്കാനും പല കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും അത് അവർക്ക് ഒരു തുറുപ്പിച്ചീട്ടാക്കി ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. ഇവിടെ അത് തന്നെ സംഭവിക്കുന്നു. രണ്ടാം വചനത്തിൽ, and so some of his disciples eating food with hands that were defiled, that is unwashed. അപ്പോൾ അവർ വരുമ്പോൾ കാണുന്ന കാഴ്ച, യേശുവിൻ്റെ ശിഷ്യന്മാർ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എന്തോ വന്നു കയറിയത്. യേശുവിൻ്റെ ശിഷ്യന്മാർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കാര്യം അവർ ശ്രദ്ധിച്ചു, ഇവരാരും അവർ കൈ കഴുകുന്നത് പോലെ കൈ കഴുകുന്നില്ല. ഓ my God! അവരതിനെ വിളിക്കുന്നത് മലിനമായ അല്ലെങ്കിൽ അശുദ്ധമായ കൈകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഇവർ വന്നത് ഫോൾട്ട് ഫൈൻഡിങ്ങിനാണ്. എവിടെ കുറ്റം കണ്ടുപിടിക്കാം.
യേശുവിൽ ആ സമയത്ത് പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ശിഷ്യന്മാരെ ഇവിടെ ജീവിതത്തിൽ, ഓ നിൻ്റെ ശിഷ്യന്മാരല്ലേ, നീയല്ലേ ട്രെയിനിങ് കൊടുക്കുന്നത്, നിൻ്റെ ഡിസൈപ്പിൾസ് അല്ലേ, അവരെന്താ കാണിക്കുന്നത്? കൈ കഴുകാതെ അവർ ഭക്ഷണം കഴിക്കുന്നു. അശുദ്ധമായ കൈകൾ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നു. ഇവിടുത്തെ വിഷയം ഹൈജീൻ അല്ല. ഞാനത് വിശദീകരിക്കുമ്പോൾ കൃത്യമായി മനസ്സിലാവും. മൂന്നാം വചനം നോക്കി, വിതിൻ ബ്രാക്കറ്റ്സ് പറഞ്ഞിരിക്കുകയാണ്, the Pharisees and all the Jews do not eat unless they give their hands a ceremonial washing, holding to the tradition of the elders. അതായത് ഇവരാരും, ഈ പരീശന്മാരാകട്ടെ യഹൂദരാകട്ടെ, ഇവരാരും സെറിമോണിയൽ വാഷിംഗ് ഇല്ലാതെ, സെറിമോണിയൽ വാഷിംഗ് എന്ന് പറഞ്ഞാൽ ആചാരപരമായ ഒരു കൈ കഴുകൽ. ഇപ്പം നമ്മൾ കൈ കഴുകാറുണ്ട്, കൈകൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ ഇപ്പം യൂറോപ്യൻ കൺട്രീസിലും വെസ്റ്റേൺ വേൾഡിലൊക്കെ ഈ സ്പൂണും ഫോർക്കും കട്ട്ലറി എല്ലാം ഉപയോഗിച്ചാണ് അവർ കൈ തൊടുന്നില്ല, അവർക്കിത് വലിയ വിഷയമല്ല. എന്നാൽ ഈ മിഡിൽ ഈസ്റ്റിലേക്ക് വരുമ്പോൾ, ഈസ്റ്റേൺ കൺട്രീസിലേക്ക് വരുമ്പോൾ പലരും കൈകൾ കൊണ്ട് തന്നെ, ഇത് തന്നെ സ്പൂണും ഫോർക്കും ഇതുകൊണ്ട് തന്നെ കഴിക്കുന്നൊരു ശീലമാണുള്ളത്. യേശുവിൻ്റെ കാലത്തും അങ്ങനെ തന്നെയാണ്. അവരാരും വേറെ കട്ട്ലറി ഉപയോഗിച്ചല്ല കഴിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും കൈ കഴുകണം. അങ്ങനെ കഴിക്കുന്ന എല്ലാവരും തന്നെ കൈ കഴുകണം. സോപ്പിട്ട് കഴുകണം, സോപ്പിട്ട് കഴുകണം. എന്താണോ കൈയുടെ അവസ്ഥ അതിനനുസരിച്ച് കഴുകി മാത്രമേ കഴിക്കൂ. ഞാൻ പറഞ്ഞില്ല, ഇവിടുത്തെ വിഷയം അതല്ല. ഇവിടെ പറയുന്നത് the Pharisees and all the Jews do not eat unless they give the hands a ceremonial washing. അവർക്കൊരു പ്രത്യേകമായ ഒരു അനുഷ്ഠാനം ഉണ്ടായിരുന്നു, ഒരു ചടങ്ങുണ്ടായിരുന്നു. അതാണ് കുറച്ചുകൂടി നല്ലത്. ഒരു ചടങ്ങനുസരിച്ചുള്ളൊരു കൈകഴുകലുണ്ട്. Holding to the tradition of the elders. അതായത് പണ്ടുകാലം മുതലുള്ള ഒരു പാരമ്പര്യമുണ്ട്. അവരുടെ പൂർവ്വപിതാക്കന്മാർ വഴിയുള്ളൊരു പാരമ്പര്യമനുസരിച്ചത് ബൈബിളിൽ തിരുവെഴുത്തിലുള്ളതോ തോറയിലുള്ളതോ ഒന്നുമല്ല, അവരായി പരമ്പരാഗതമായി ഉണ്ടാക്കിയ ഒരു ശൈലിയുണ്ട്. ആ ശൈലിயின் പ്രകാരമാണ് അവർ കൈ കഴുകുന്നത്. ഇതിനു മുമ്പും ഏതൊക്കെയോ സമയത്ത് ഞാനിത് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, വിശദീകരിച്ചിട്ടുണ്ട്. അവർ ചെയ്യുന്ന രീതി എന്തെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ കൈ രണ്ടും കഴുകണം. അതിനുവേണ്ടി അവർ പ്രത്യേകമായ പാത്രങ്ങളുണ്ട്, ജഗ് പോലെ കപ്പ് പോലെയുള്ള പാത്രങ്ങൾ. ഞാൻ തൽക്കാലം ഞാനിത് കൊണ്ട് കാണിക്കും. ഇതുകൊണ്ട് അവർ ആദ്യം ചെയ്യേണ്ടത് വലത്തെ കൈ, ഇതാണ് വലത്തെ കൈ എൻ്റെ, ഇടത് കൈ കൊണ്ട് വലതേ കൈയിലേക്ക് 2 പ്രാവശ്യം വെള്ളമൊഴിക്കും. ഓക്കെ, 2 പ്രാവശ്യം. അതിനുശേഷം ഈ കൈ, അതായത് കഴുകാത്ത കൈ ഈ വെള്ളത്തിൽ മുട്ടാതെ അത് കൈ മാറി ഇപ്പുറത്ത് നിന്ന് ഇങ്ങനെ ഒഴിക്കണം 2 പ്രാവശ്യം. അന്നത്തെ പ്രവാചകന്മാർക്ക്, വലിയ വലിയ ആൾക്ക് കയ്യിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ അവരുടെ സെർവൻസ് ഉണ്ടായിരുന്നു. 2 പ്രാവശ്യം ഇങ്ങോട്ടൊഴിക്കണം. ഇതിനിടയിൽ കുറേ ശ്രദ്ധിക്കേണ്ട കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. അതും എല്ലാം ശ്രദ്ധിച്ച് അവർ ചെയ്യണം. അതിനുശേഷം ഒരു പ്രാർത്ഥനയുണ്ട്. ആ പ്രാർത്ഥനയുടെ ഒരു രൂപം ഞാനിവിടെ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. ഇംഗ്ലീഷിലാണെങ്കിൽ, blessed art thou, O Lord our God, King of the universe, who has sanctified us with thy commandments and has commanded us concerning washing of the hands. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ചൊല്ലുണ്ട് അവർക്ക്. അതുമെല്ലാം ചൊല്ലിയ ശേഷം അപ്പോഴാണ് സെറിമോണിയൽ വാഷിംഗ് പൂർത്തിയാകുള്ളൂ. ചുമ്മാ ഈ രോഗാണുക്കളെ ജേംസ് ഒന്നും ഇല്ലാതെ വൃത്തിയോടുകൂടി ആരോഗ്യത്തിന് വേണ്ടിയിട്ട് കൈ കഴുകുന്ന രീതി അല്ല. അതിനാരും എതിരല്ല, യേശു എതിരല്ല. പക്ഷെ ഇവർക്കൊരു പാരമ്പര്യം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നിരവധി കാര്യങ്ങളുണ്ട്. കാല് കഴുകുന്നതിനുണ്ട്, കൈ കഴുകുന്നതിനുണ്ട്. അവിടെ എന്നിട്ട് ഇങ്ങനെ കഴുകാൻ വേണ്ടി എല്ലാ യഹൂദ കുടുംബങ്ങളിലും കുറേയധികം വലിയ ഭരണികൾ, പലപ്പോഴും കൽഭരണികൾ വച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ പുറത്തുനിന്ന് യാത്ര ചെയ്ത് വരുന്നവർ അവർ പുറത്ത് വച്ചിരിക്കുന്ന കൽഭരണികളിൽ നിന്ന് വെള്ളമെടുത്ത് കഴുകി വൃത്തിയായി ശേഷം മാത്രമേ വീടിനകത്തേക്ക് കയറാവൂ. അങ്ങനെ കാനാവിലെ വീട്ടിൽ വച്ചിരുന്ന 6 കൽഭരണികൾക്കകത്തെ വെള്ളത്തെയാണ് യേശു വീഞ്ഞാക്കി മാറ്റിയത്. അപ്പോൾ എല്ലാ കുടുംബങ്ങളിലും ഇതൊരു പാരമ്പര്യമായിരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, കൈ കഴുകുന്നതോ കാല് കഴുകുന്നതോ കുളിക്കുന്നതോ തെറ്റല്ല, അത് മസ്റ്റായിട്ട് ചെയ്യണം. പക്ഷേ അതൊരു ആചാരമാക്കി അതൊരു മതപരമായ ചടങ്ങാക്കി മാറ്റുമ്പോൾ അതൊരു അനാവശ്യമായ കാര്യമായി. അതിനൊരു കാരണം കൂടെ അതിൻ്റെ താഴേക്ക് വായിക്കുമ്പോൾ മനസ്സിലാവും. 4-ാമത്തെ വചനം നോക്കാം. When they come from the market place, they do not eat unless they wash. ചന്തകളിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് അവരൊരിക്കലും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. അതും കുഴപ്പമില്ല. And they observe many other traditions such as the washing of cups, pitchers and kettles.
പറഞ്ഞല്ലോ, ഒരു വലിയൊരു പാരമ്പര്യമാക്കി ഇത് വെച്ചിരിക്കുകയാണ്. അപ്പം ഇതുപോലെ ഈ കൈകഴുകൽ മാത്രമല്ല, വേറെ കുറേ പരിപാടികളുണ്ട്. അതായത് കപ്പുകൾ കഴുകുന്നത്, പാത്രങ്ങൾ കഴുകുന്നത്, കെറ്റിലുകൾ കഴുകുന്നത്, ഇതിനെല്ലാം കുറേയധികം നിയമങ്ങൾ, നിയമാവലികളുമുണ്ട്. അതിങ്ങനെ ആയിരക്കണക്കിന് നിയമങ്ങൾ കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് വലിയ ഗ്രന്ഥങ്ങൾ അവരുണ്ടാക്കി. അപ്പോൾ ഫോക്കസ് മുഴുവൻ എന്തിലാണ്? കൈ കഴുകുന്നതും കാല് കഴുകുന്നതും കെറ്റിലുകളും പാത്രങ്ങളും കിണ്ടികിണ്ണങ്ങളും ഇതെല്ലാം കഴുകുന്നതിനെക്കുറിച്ച് മാത്രം വലിയ നിയമങ്ങൾ അവരുണ്ടാക്കി. ദൈവം മോശയ്ക്ക് സീനായ് മലയിൽ വെച്ച് കൽപ്പന കൊടുത്തു. അതിനുശേഷം ലേവ്യ പുസ്തകത്തിലൂടെയൊക്കെ ധാരാളമായി കൽപ്പനകൾ കൊടുത്തിട്ടുണ്ട്. ഹൈജീനെ കുറിച്ചുണ്ട്, സോഷ്യൽ ലിവിങ്ങിനെ കുറിച്ചുണ്ട്, ദൈവത്തിൻ്റെ ആരാധനാക്രമങ്ങളെക്കുറിച്ചുണ്ട്. അത് ദൈവം കൊടുത്തിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏദൻ തോട്ടത്തിൽ ദൈവം ഒരു കൽപ്പന കൊടുത്തു, അതിനുശേഷം 10 കൽപ്പന കൊടുത്തു. ഇതെല്ലാം പൊട്ടിക്കാൻ തുടങ്ങിയപ്പോൾ ഏകദേശം 613ഓളം കൽപ്പനകൾ വന്നു. എന്നാൽ അത് അവിടെയും യഹൂദൻ നിന്നിട്ടില്ല. ഇതിലൊന്നുമില്ലാത്ത നിരവധി മിഡ്രാഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗ്രന്ഥങ്ങൾ, വലിയ നിയമങ്ങളുടെ സംഹിതകൾ അവർ ഉണ്ടാക്കി. അത് എന്തിനെക്കുറിച്ചാണ്? ഇതുപോലെ കൈ കഴുകുക, കാല് കഴുകുക, പാത്രങ്ങൾ കഴുകുക, ഇതിനെക്കുറിച്ചെല്ലാം ഭീകരമായ നിയമങ്ങൾ, നിയമാവലികൾ അവരുണ്ടാക്കി. ആ പുസ്തകത്തിൽ പ്രകാരം മാത്രമേ ഒരു യഹൂദൻ കഴുകാവൂ, പരീശൻ കഴുകാവൂ. ഇനി അഞ്ചാമത്തെ വചനത്തിലേക്ക് പോവാം. So the Pharisees and teachers of the law asked Jesus, why don't your disciples live according to the tradition of the elders instead of eating their food with elders, instead of eating their food with defiled hands? അപ്പോൾ ഇവർ വന്നിട്ട് യേശുവിനോടൊരു ഭയങ്കരമായ ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ യേശുവിൽ നിന്നും വചനം പഠിക്കുകയോ യേശുവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയോ അവരുടെ കുടുംബ പ്രശ്നം പരിഹരിക്കുകയോ അല്ലെങ്കിൽ കർത്താവ് ദൈവത്തോട് അടുക്കുകയോ ഇതൊന്നുമല്ല അവരുടെ ലക്ഷ്യം. അവരുടെ ലക്ഷ്യം യേശുവിലും അവൻ്റെ കൂടെയുള്ളവരിലുമുള്ള കുറ്റങ്ങൾ കണ്ടുപിടിക്കുക. അന്നും ഇന്നും അങ്ങനെയുള്ള കൂട്ടരുണ്ട്. അവർ എപ്പോഴും അവരുടെ നോട്ടമെന്ന് പറയുന്നത് ഒന്നും സ്വീകരിക്കാനല്ല, പകരം കുറ്റം കണ്ടെത്താൻ. അവസാനം യേശു ഇങ്ങനെ വരെ പറഞ്ഞു, നിൻ്റെ കണ്ണിലിരിക്കുന്ന തടി കോല് എടുത്തിട്ട് പോരെ മറ്റൊരാളുടെ കണ്ണിലിരിക്കുന്ന കരടെടുക്കാൻ.
എന്ന് വെച്ചാൽ ഇത്ര വലിയ തെറ്റുകൾ നമ്മിലിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരുടെ കൊച്ചു കൊച്ചു തെറ്റുകൾ കണ്ടുപിടിക്കുന്ന രീതി, അതിനെക്കുറിച്ച് കർത്താവ് ശക്തമായ ഭാഷയിൽ പറഞ്ഞു. അപ്പോൾ അവരുടെ ചോദ്യം ഇതാണ്. ഇനി യേശുവിൻ്റെ ഉത്തരമാണ്. ഇവിടെ വിശുദ്ധിയെക്കുറിച്ചുള്ള യേശുവിൻ്റെ വ്യൂ വെളിപ്പെടുന്നുണ്ട്. നോക്കാം, 6-ാം വചനം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മർക്കോസ് 7-ാം അധ്യായമാണ്. അതിലെ 6-ാമത്തെ വചനം. Jesus replied, Isaiah was right when he prophesied about you, hypocrites, as it is written. നിങ്ങളുടെ കപടതയെക്കുറിച്ച് യേശയ്യാവ് പ്രവചിച്ചത് ശരിയാണ്. അപ്പോൾ പണ്ടുകാലത്ത് തന്നെ യേശയ്യാവ് ഈ രീതിയിലുള്ള ജീവിതത്തെക്കുറിച്ച് ശക്തമായ ഭാഷയിൽ പ്രവചിച്ചു. എന്താണ് പ്രവചിച്ചത്? These people honour me with their lips, but their hearts are far from me. ഈ ജനം അധരങ്ങൾ കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയങ്ങൾ എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. Wow, what a insight! പറയുന്നത് കണ്ടായിരുന്നു. ഈ ജനം ഇവർ ചെയ്യുന്ന പരിപാടി മൊത്തം വായി കൊണ്ട് അവരെന്നെ ബഹുമാനിക്കാൻ ശ്രമിക്കുകയാണ്, ആരാധിക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ ഹൃദയങ്ങൾ എന്നിൽ നിന്നും അകന്നിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മതമാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ ശത്രു. ഈ മതങ്ങളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പുറത്ത് നിന്നുകൊണ്ട് സകലവും ചെയ്യുന്ന, അകത്തൊന്നും ഉണ്ടാവില്ല. എന്ന് മാത്രമല്ല, ഒരു സ്യൂഡോ സാറ്റിസ്ഫാക്ഷൻ അല്ലേ, എന്ന് വെച്ചാൽ ഒരു എങ്ങനെ എന്നെ പറയുന്നത്, ഒരു വ്യാജമായൊരു സംതൃപ്തി അവർക്ക് കിട്ടുകയും ചെയ്യും. ഞാൻ ഇന്നത് ചെയ്തു ദൈവത്തിന് വേണ്ടി, ഇത്ര പ്രാവശ്യം പ്രാർത്ഥിച്ചു, ഇന്ന കാര്യങ്ങൾ ദൈവനാമത്തിൽ ചെയ്തു, അല്ലെങ്കിൽ ദൈവനാമത്തിൽ കൊടുത്തു. ആരാധന ഇവിടെ പറഞ്ഞില്ലേ, these people honour me with their lips. വായ് കൊണ്ട്, അധരങ്ങൾ കൊണ്ടാണ് അവർ എന്നെ ബഹുമാനിക്കുന്നത്. ആരാധന പുറപ്പെട്ടിരുന്നത് അവരുടെ വായിൽ നിന്നാണ്, ഹൃദയത്തിൽ നിന്നല്ല. പുറപ്പെടേണ്ടിയിരുന്നത് ഹൃദയത്തിൽ നിന്നാണ്. അത് വായിലൂടെ പുറത്തേക്ക് വരികയാണ് ചെയ്യേണ്ടത്. ഇന്നും പുതിയ നിയമത്തിൽ സ്തോത്രയാഗം എന്ന അധരഫലം അർപ്പിക്കണം. പക്ഷെ അത് പുറപ്പെടുന്നത് ഇവിടെ നിന്നല്ല, ഹൃദയത്തിൽ വന്നു നിറയുന്ന നന്ദിയിൽ നിന്ന് വേണം സ്തോത്രവും നന്ദിയും പുറത്തേക്ക് വരാൻ. സോ ഇതൊരു ഭയങ്കരമായ ഡിസപ്റ്റീവായൊരു കാര്യമാണ്. നോക്കൂ, ഇപ്പോൾ കൈ കഴുകുമ്പോൾ പ്രാർത്ഥിച്ചു, അയ്യോ ഞാൻ പ്രാർത്ഥിച്ചു ദൈവത്തോട്, അല്ലെങ്കിൽ ഇത്ര പ്രാവശ്യം ഇന്ന പ്രാർത്ഥനകൾ ചൊല്ലി റിപ്പീറ്റഡായി പറഞ്ഞു, അതിലൊരു തൃപ്തി. ദൈവവും നീയുമായി വല്ല ബന്ധമുണ്ടോ? നോ. ഹൃദയത്തിൽ നിന്നാണ് അത് വന്നത്? അല്ല. ഈ ചൊല്ലുകളെല്ലാം വായിൽ നിന്നാണ് പുറപ്പെട്ടത്.
കർത്താവിൻ്റെ പരാതി അത് തന്നെയാണ്. ഈ ജനം എന്നെ ബഹുമാനിക്കുന്നത് അധരങ്ങൾ കൊണ്ടാണ്, ഹൃദയമാകട്ടെ എന്നിൽ നിന്നും അകന്ന് മാറി ഇരിക്കുന്നു. ഇതിനേക്കാൾ വലിയ വഞ്ചന വേറെ ഉണ്ടോ? ദൈവത്തോട് അടുത്തവരെന്ന് ചിന്തിക്കുകയും ദൈവത്തിൽ നിന്ന് വളരെ അകന്നിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ. 7-ാം വചനം, They worship me in vain. The teachings are merely human rules. Wow. അവരെന്നെ വ്യർത്ഥമായി ആരാധിക്കുന്നു, വ്യർത്ഥമായി നമസ്കരിക്കുന്നു, ഒരു കഴമ്പുമില്ല. രണ്ട്, their teachings are merely human rules. അവരുടെ ഉപദേശങ്ങളെല്ലാം, അവർ പഠിപ്പിക്കുന്നതെല്ലാം വെറും മാനുഷിക നിയമങ്ങളാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളല്ല. ഇതെന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, മോശ കൊടുത്ത കൽപ്പനയും അങ്ങനെയുള്ള കുറേ ദൈവവചനത്തിലുള്ള തിരുവെഴുത്തുകൾ അവിടെ നിൽക്കുമ്പോൾ അതിനപ്പുറത്ത് കുറേയധികം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിയമങ്ങളുണ്ടാക്കി വെച്ചു. ആ നിയമങ്ങളിൽ കിടന്ന് ഇവരിങ്ങനെ കറങ്ങിയാണ്. അപ്പോൾ ദൈവകൽപ്പനകൾ മാറിപ്പോവുകയും ചെയ്തു. അതാരും മൈൻഡ് ചെയ്യുന്നില്ല. മനുഷ്യരുണ്ടാക്കിയ കൽപ്പനകൾക്കകത്ത് ഇന്നും അങ്ങനെ തന്നെയല്ലേ? എല്ലാ മതങ്ങളിലും മനുഷ്യ സമ്പ്രദായങ്ങൾ ഇത് തന്നെയല്ലേ? പല പാരമ്പര്യങ്ങളും ദൈവജനവുമായി ഒരു ബന്ധവുമില്ലാത്ത കീഴ്വഴക്കങ്ങളുണ്ടാക്കി അത് ആചരിക്കുന്നൊരു രീതി. 8-ാം വചനം, You have let go of the commands of God and are holding on to human traditions. നിങ്ങളെന്താ ചെയ്തിരിക്കുന്നത്? ദൈവത്തിൻ്റെ കൽപ്പനകളെ നിങ്ങൾ തള്ളിക്കളഞ്ഞു. And you are holding on to human traditions. മാനുഷികമായ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ പാരമ്പര്യങ്ങളെ നിങ്ങൾ മുറുകെ പിടിക്കുകയാണ്. 13-ാമത്തെ വചനത്തിലേക്കാണ് ഇനി 8-ൽ നിന്നും 13-ലേക്ക് ചാടുക. 13-ാം വചനം, Thus you nullify the word of God by your tradition that you have handed down, and you do many things like that. യേശുവിൻ്റെ ശക്തമായ താക്കീതും വിമർശനവും. You nullify the word of God by your tradition. നിങ്ങളുടെ പാരമ്പര്യം കൊണ്ട് നിങ്ങൾ ദൈവകൽപ്പനകളെ നിർവീര്യമാക്കി കളയുന്നു. ദൈവകൽപ്പനകൾക്ക് അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വചനത്തിന് ഒരു ഇഫക്റ്റും ഇല്ലാതാക്കി കളയുന്നു. എങ്ങനെ? അത് ഉപേക്ഷിച്ചിട്ട് പാരമ്പര്യങ്ങളിൽ അവർ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് തുറന്നു ചോദിക്കുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എങ്ങനെയാണ്? ഏതെങ്കിലുമൊക്കെ മാതാപിതാക്കളും അവരുടെ പിതാക്കന്മാരിൽ നിന്നൊക്കെ ഇങ്ങനെ പാരമ്പര്യമായി പകർന്നു കിട്ടിയ ഏതെങ്കിലുമൊക്കെ പാരമ്പര്യങ്ങളിലാണോ ഇന്ന് നമ്മൾ വിശ്വസിക്കുന്നത്? അല്ലെങ്കിൽ അതിനെയാണോ നമ്മൾ മുറുകെ പിടിക്കുന്നത്? അതോ ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ നമ്മൾ മുറുകെ പിടിക്കുന്നുണ്ടോ? ഓക്കെ, ആൻഡ് 14-ാമത്തെ വചനം, Again Jesus called the crowd to him and said, listen to me anyone and understand this. അതിനുശേഷം ഒരു കൺക്ലൂഷനിൽ വരികയാണ്. എല്ലാ ജനങ്ങളെയും വിളിച്ചിട്ട് കർത്താവ് അവരോട് സംസാരിക്കുകയാണ്. 15-ാം വചനം നോക്കൂ. Nothing outside a person can defile them by going into them. Rather, it is what comes out of a person that defiles them. Wow, ഭയങ്കരമായൊരു I ഓപ്പണറാണ്. പുറത്തു നിന്നുള്ള ഒന്നും അകത്തേക്ക് ചെന്നിട്ടല്ല ഒരു മനുഷ്യൻ അശുദ്ധനാകുന്നത്. Rather, it is what comes out of a person that defiles him. ഒരു മനുഷ്യൻ്റെ അകത്ത് നിന്ന് പുറത്തേക്ക് വരുന്നതാണ് അവനെ അശുദ്ധമാക്കുന്നത്. ഇതൊരു ഭയങ്കര സംഭവമാണ്. യഹൂദന്മാരും പരീശന്മാരും അന്നത്തെ ടീച്ചേഴ്സ് ഓഫ് the law, ശാസ്ത്രിമാരും അവരൊക്കെ ചിന്തിച്ചിരുന്നത് പുറത്തു നിന്നും അശുദ്ധമായ കൈകൾ കൊണ്ട് ഭക്ഷണം കഴിച്ചാൽ അത് അവരെ അങ്ങ് അശുദ്ധമാക്കും. പുറത്തു നിന്നുള്ള ഒന്നും അകത്തേക്ക് ചെല്ലുന്നത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ ഇതുകൊണ്ടൊന്നുമല്ല വാസ്തവത്തിൽ ഈ അശുദ്ധി വരുന്നത്. അശുദ്ധി വരുന്നത് തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ചതോ അങ്ങനെയുള്ളതൊക്കെ സ്പിരിച്വലി നമ്മൾ അശുദ്ധരാക്കാം. എന്നാൽ ഇവരതൊന്നുമല്ല ഇവരുടെ വിഷയം. ഇവരുടെ വിഷയം കൈ കഴുകാതിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. കൈ കഴുകണ്ടെന്നുമല്ല, അതിനെ ഒരു പാരമ്പര്യമാക്കി ഒരു തരം ചട്ടങ്ങളും സമ്പ്രദായങ്ങളും പാരമ്പര്യങ്ങളുടെ അകത്ത് കിടന്ന് ജീവിച്ച ശേഷം യഥാർത്ഥത്തിൽ ഘനമുള്ള ദൈവവചനത്തെ ഉപേക്ഷിച്ച് കളയുന്നു. അതായിരുന്നു അവരുടെ പ്രശ്നം. ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് കർത്താവ് അങ്ങിറക്കി. പുറത്തുനിന്ന് അകത്തേക്ക് പോകുന്നതല്ല, അകത്തുനിന്ന് പുറത്തേക്ക് വരുന്നതാണ് ഒരു മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. വാവ്, ഭയങ്കര സംഭവമല്ലേ അത്? ഇത് നമ്മുടെയും കണ്ണ് തുറപ്പിക്കണം. നമ്മളെന്തെങ്കിലും പുറത്ത് ചെയ്യുന്നതിലല്ല നമ്മളെ അശുദ്ധി ബാധിക്കുന്നത്. പകരം നമ്മുടെ അകത്തുനിന്ന് പുറത്തേക്ക് വരുന്ന നമ്മുടെ സംസാരങ്ങൾ, പുറത്തേക്ക് വരുന്ന പ്രവൃത്തികൾ, പുറത്തേക്ക് വരുന്ന പല കാര്യങ്ങൾ, അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ ചിന്തിച്ചേ പറ്റൂ. അടുത്ത ദിവസം നമ്മളതിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ ഈ ചിന്ത തലയിൽ നിന്ന് വിട്ടു മാറരുത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പുറമേയുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ തൃപ്തരാകുന്നുണ്ടോ? ഒരു റിലീജിയസ് സാറ്റിസ്ഫാക്ഷൻ നമ്മൾ പോകുന്നുണ്ടോ? അതോ അകത്ത് ദൈവത്തിൻ്റെ പ്രവൃത്തി ഹൃദയത്തിൽ വെളിപ്പെട്ട് അവിടെ നിന്നുള്ള വിശുദ്ധിയുടെ ഉറവുകൾ ഉണ്ടാകാൻ അതിനുള്ളൊരു പ്രാർത്ഥന നമുക്കുണ്ടോ?
എന്നും ഞാൻ പറയുന്ന പോലെ ഇന്നത്തെ വീഡിയോ എനിക്കറിയാം എൻ്റെ വചനമല്ല, നിങ്ങൾക്കും അറിയാം എൻ്റെ വചനമല്ല, ഇത് ദൈവത്തിൻ്റെ വചനമാണ്. ദയവായി നിങ്ങൾ ചെയ്യേണ്ടത് മറ്റുള്ളവർക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കുക, അവർ കൂടെ അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ വാട്സപ്പ് സ്റ്റേറ്റസിലിടുക, ലിങ്കുകൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Jesus. ഈ ഇൻറ്റസ്റ്റൈനൽ പ്രോബ്ലംസ്, കുടലിനകത്തുള്ള എന്തൊക്കെയോ വിഷയങ്ങൾ, ചിലപ്പോൾ അൾസറോ അസിഡിറ്റിയോ മറ്റു ചില വിഷയങ്ങളൊക്കെ ആകാം. യേശുവിൻ്റെ നാമത്തിൽ അതിലൊരു സൗഖ്യം ഇപ്പോൾ ഉണ്ടാകട്ടെ. ക്യാൻസർ ബാധിച്ച ശരീരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ, സൗഖ്യമാകട്ടെ. നട്ടെല്ല് സൗഖ്യമാകട്ടെ, ബ്രസ്റ്റ് ക്യാൻസർ സൗഖ്യമാകട്ടെ, ബ്ലഡ് ക്യാൻസർ സൗഖ്യമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. In the mighty name of Jesus. Migraine ഹെഡേക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നെക്ക് പെയിൻ മാറിപ്പോട്ടെ, ജോയിൻറ്റ് പെയിൻ മാറിപ്പോട്ടെ, ആർത്രൈറ്റിസ് സൗഖ്യമാകട്ടെ. കൈകൾ നീട്ടിപ്പിടിക്കുക. കർത്താവ്, ജനങ്ങളുടെ ആവശ്യം എന്താണെങ്കിലും അതിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുന്നതിനായി നന്ദി പറയുന്നു കർത്താവെ. Thank you Father, thank you Father. കർത്താവ്, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. സാമ്പത്തിക വിഷയങ്ങൾ പലർക്കും ഒരു വലിയ വിടുതലുണ്ടാകട്ടെ. പ്രാർത്ഥന കേട്ടതിനായി ഒരിക്കൽ കൂടെ നന്ദി, യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. Thank you so much. ഇന്നത്തേത് വാച്ച് ചെയ്തതിന് നന്ദി. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.